നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി pulsar suni 7.5 വർഷത്തിന് ശേഷമാണ് പുറത്തിറങ്ങിയത്. ഇപ്പോഴിതാ കേസിൽ അന്തിമവാദം പുരോഗമിക്കുന്നതിനിടെ തിരക്കിട്ട ഒരു നീക്കവുമായി pulsar suni വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. കേസിൽ നേരത്തെ വിസ്തരിച്ച രണ്ടുപേരെ വിസ്തരിക്കാൻ അനുമതി തേടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സുനി. കേസിൽ ഏറെ നിർണായകമാണ് ഇരുവരുടെയും മൊഴി എന്നാണ് സുനി ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. സാമ്പിളുകൾ പരിശോധിച്ച doctor, forensic laboratory assistant director എന്നിവരെ തിരികെ വിളിച്ച് വീണ്ടും വിസ്തരിക്കണമെന്ന ആവശ്യവുമായാണ് സുനി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ രണ്ട് സാക്ഷികളും തന്നെ സംബന്ധിച്ച് ഏറെ നിർണായകം എന്നാണ് ഇരുവരും എന്ന് സുനി പറയുന്നത്. മുൻപ് ഇരുവരെയും വിസ്തരിച്ച സമയത്ത് താൻ ജയിലിലായിരുന്നു എന്നാണ് സുനിയുടെ വാദം. നേരത്തെ ഇതേ ആവശ്യമുന്നയിച്ച് സുനി വിചാരണ കോടതിയെയും ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. എന്നാൽ ഇരു കോടതികളും ആവശ്യം തള്ളിയിരുന്നു. സാക്ഷികളെ വീണ്ടും വിസ്തരിക്കേണ്ട സാഹചര്യമില്ലെന്നും സുനിയുടേത് ബാലിശമായ ആവശ്യമാണെന്നുമായിരുന്നു കോടതികൾ ചൂണ്ടിക്കാട്ടിയത്. ഇതോടെയാണ് വീണ്ടും സുനി സുപ്രീം കോടതിയെ സമീപിച്ചത്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയാണ് pulsar suni. തൃശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രയിൽ ഓടുന്ന കാറിൽ വെച്ച് നടിയെ അതിക്രൂരമായി പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തി എന്നതാണ് സുനിക്കെതിരെയുള്ള കുറ്റം. 2017 ഫെബ്രുവരി 17-നാണ് നടിക്കെതിരെ ആക്രമണം ഉണ്ടായത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന നടിയുടെ കാറിൽ അങ്കമാലി അത്താണിക്ക് സമീപം വച്ച് മറ്റൊരു വാഹനം ഇടിപ്പിച്ചു. തുടർന്ന് കാറിൽ അതിക്രമിച്ചു കയറിയ പൾസർ സുനിയും സംഘവും നടിയെ ഉപദ്രവിച്ചു എന്നാണ് കേസ്. നടി സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഡ്രൈവർ മാർട്ടിൻ ആന്റണിയെ സംഭവമുണ്ടായ അന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒളിവിൽ പോയ പൾസർ സുനിയെയും സുഹൃത്ത് വിജീഷിനെയും ഒരാഴ്ച കഴിഞ്ഞാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ കീഴടങ്ങാനെത്തിയ സുനി പോലീസ് സമർത്ഥമായി പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ 7 വർഷമായി ജയിലിൽ കഴിയുകയായിരുന്ന സുനി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ജാമ്യം നേടി പുറത്തിറങ്ങിയത്. ഏകദേശം 10 തവണയോളം കോടതി കയറിയിറങ്ങിയ ശേഷമാണ് സുനിക്ക് ജാമ്യം ലഭിച്ചതും. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും മാറി മാറി സുനി ഹർജികൾ നൽകിയിരുന്നു. ലക്ഷങ്ങൾ വക്കീൽ ഫീസ് നൽകിയാണ് സുനി അഭിഭാഷകരെ നിയോഗിച്ചത്. ഒടുവിൽ സുപ്രീം കോടതിയാണ് സുനിക്ക് ജാമ്യം നൽകിയത്. കേസിൽ വർഷങ്ങളോളം വിചാരണ തടവുകാരനായി കഴിയുകയാണെന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു സുനി ജാമ്യം നേടിയത്. കർശന ജാമ്യ വ്യവസ്ഥയോടെയാണ് സുനി പുറത്തിറങ്ങിയത്. ജയിലിന് പുറത്തിറങ്ങിയതോടെ സുനിയുടെ ഓരോ നീക്കവും സസൂക്ഷ്മം നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. കേസിന്റെ അന്തിമ വാദം നടക്കുന്നതിനിടെ സുനി നടത്തുന്ന ഓരോ നീക്കങ്ങളും അതീവ നിർണായകമാണെന്നാണ് കേസ് നിരീക്ഷിക്കുന്നവരുടെ വിലയിരുത്തലും. കേസിൽ രണ്ടുപേരെ വിസ്തരിക്കണമെന്ന ആവശ്യത്തിലൂടെ സുനിയുടെ ലക്ഷ്യം എന്താണെന്ന ചോദ്യവും ശക്തമാണ്. കേസിന്റെ അന്തിമവാദം നടക്കുന്നതിനിടയിൽ ഇത്തരമൊരു നീക്കം വീണ്ടും കേസ് നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു തന്ത്രമാണോ എന്നുള്ള ഒരു ചോദ്യവും ശക്തമായി തുടരുകയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.